13 വയസ്സ് തുടങ്ങിയ പണി. എനിക്കിപ്പോൾ 70 വയസ്സ് പ്രായം. അമേരിക്കയിൽ നിന്നൊക്കെ പേപ്പർ അയച്ചുതരാമെന്ന് പറഞ്ഞ ആൾക്കാർ വന്നതാ, ഞാൻ പാഞ്ഞതാ. പിന്നെ എൻ്റെ ജീവിതത്തിൽ കഷ്ടതയുള്ളായിരുന്നു. ഇപ്പോഴും ഒരു കൊച്ചു കുഞ്ഞിൻ്റെ മനസ്സും
നിഷ്കളങ്കനാണ്. അതാണ് പെട്ടെന്ന് സങ്കടം വരുന്നത്, പെട്ടെന്ന് ചിരിക്കാൻ കഴിയണം, അങ്ങനെയുള്ള ആൾക്കാർക്കാണ്.
അതെ അതെ അഴുക്കില്ല.
അതെ അതെ അതെ. അപ്പോൾ നമ്മളെന്നുള്ളത് കൊല്ലം NS ജംഗ്ഷനിലാണ് കേട്ടോ, ഷംസുഖാൻ്റെ കടയിലാണുള്ളത്. അരക്കറിക്കട എന്നൊരു പേര് കൂടി ഇതിൻ്റെ കടയ്ക്കുണ്ട്. അതിൻ്റെ അരക്കറിക്കടൻ്റെ എന്താണ് അതിൻ്റെ പിന്നിൽ എന്നുള്ളത് നമുക്ക് അകത്ത് പറ്റി പറയാം. അപ്പോൾ 13 വയസ്സിൽ പാചകം തുടങ്ങിയ ആളാണ് ഷംസുക്ക. ഇവിടുത്തെ രുചിക്കപ്പുറം നമ്മൾ ഷംസുക്ക എന്ന ആളിനെ പരിചയപ്പെടന്നെ വേണം. അപ്പോൾ അകത്തെ കാഴ്ചകളും വിശേഷങ്ങളെ കാണാൻ വരും.
ഇതിപ്പോൾ ഞാൻ തുടങ്ങിയിട്ട് 8 മാസമായുള്ളൂ.
ആ
എനിക്ക് ജോലി ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല, എനിക്ക് ചുമ്മാ നിൽക്കാൻ പറ്റത്തേ ഇല്ല, ഒരു ദിവസം പോലും നിൽക്കാൻ പറ്റത്തില്ല.
ആ
അങ്ങനെ എനിക്ക് ഇന്ന് നമുക്കൊരു 1000 രൂപ കിട്ടുകയാണെങ്കിൽ അത് നമ്മൾ വീട്ടിൽ ചുമ്മാ ഇരിക്കുന്ന 1000 രൂപ കിട്ടത്തില്ല, അല്ലെ 500 കിട്ടത്തില്ല.
ആ ഇല്ല.
നാളെ കിട്ടുമോ? കിട്ടത്തില്ല. ഇന്നത്തെ പൈസ നാളെ കിട്ടുമോ? കിട്ടത്തില്ല. അപ്പം അങ്ങനെ ഒരു ഇതാണ് ഞാൻ. പിന്നെ എന്താ പറയാന്ന് വെച്ചാൽ എനിക്ക് 3 ആമക്കൾ, എനിക്ക് 5 പെങ്ങന്മാർ, 5 പെങ്ങന്മാരെയും കെട്ടിച്ച് 3 മക്കളെയും കൂടി പെണ്ണ് കെട്ടിച്ച് ഒരു വീട് വെച്ച്
ഉം. ആ ഉം. ആ ആ ഒരുപാട് കഷ്ടപ്പെട്ടു അല്ലേ
കഷ്ടപ്പാടേ ഉള്ളായിരുന്നു എനിക്ക്. 5 പെങ്ങന്മാരെ കെട്ടിക്കണ്ടേ, വാപ്പ ഇല്ലാതെ എല്ലാം നല്ല സുഖമായിട്ട് നടന്ന്. എൻ്റെ ഭാര്യ, എൻ്റെ ഉമ്മ വന്നതിന് ശേഷമാണ് അവർ പട്ടിണി കിടക്കണ്ട, മക്കൾ പട്ടിണിയാവരുത്. എൻ്റെ ഭാര്യ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും. പിന്നെ അവർക്കിപ്പോൾ സുഖമില്ലാത്തതുകൊണ്ട് ഇത് കംപ്ലീറ്റ് ഞാനാണ്.
ഉണ്ടാക്കണത്?
ഈ പൊറോട്ട എന്ത് വന്നാലും കേക്ക്, ബോളി, എന്ത് എനിക്ക് 32 ഐറ്റം പലഹാരം ഉണ്ടാക്കാൻ അറിയാവുന്നതാണ്.
ആ ആ ആ
പക്ഷെ ഞാൻ ഇപ്പോൾ ഇവിടുന്ന് 2 ഐറ്റം പലഹാരം ഇടുന്നു.
ആ
ഇവിടെ ഒരു വലിയ ചിലവില്ലാത്ത സ്ഥലമാണ്.
ആ ആ ആ
എഴുത്താൻകടയിലെ കേക്കാണ് ഞാൻ ഇവിടുന്ന്. അവിടുന്ന് ആ കുട്ടികൾ ഇവിടെ വന്ന് കേക്ക് മേടിച്ചിട്ട് പോയി ചെക്ക് ചെയ്യാൻ.
ആ പോയി. ആ ആ ആ ആ
അവിടെ ഇടുന്നതിൽ അതേ പെർഫെക്റ്റ് കേക്കാണ് ഞാൻ ഇവിടുന്ന്.
ആ നമ്മളുണ്ട് ഷംസക്ക് കൊണ്ടിടും.
അത് സംസ്കാരം കാര്യം. ആ വാപ്പ ഉള്ളപ്പോൾ ഞാൻ അവ കടയിൽ നിന്ന് കേക്ക് പൊരിച്ചായിരുന്നു.
ആ ഓ ഓ അത് ശരി.
ഈ കുട്ടികളുടെ വാപ്പ ഉള്ളപ്പോൾ ഞാൻ അവിടെ നിന്ന് അപ്പോൾ ഈ ഇപ്പോൾ ഇവിടെ നിന്ന് കുഞ്ഞുങ്ങൾ എന്നെ അറിയത്തില്ല, അവരെന്നെ കണ്ടിട്ടുമില്ല.
ആ ഇല്ല. ആ ആ ഇല്ല. ആ
ആരോ പറഞ്ഞ് ഇതല്ല എഴുത്താണിക്കടയിലെ കേക്ക് ഇന്നടുത്ത് ഇടുന്നു. അങ്ങനെ അവർ 25 കേക്ക് വന്ന് മേടിച്ചിട്ട് പോയി.
അപ്പോൾ നമ്മളെ ഷംസുഖാൻ്റെ കുഞ്ഞു കടയിലെ വലിയ രുചികളാണ് ഇതൊക്കെ കേട്ടോ. ബീഫ് കറി ഉണ്ട്, ബീഫ് ഫ്രൈയും ഉണ്ട്, നല്ല അടിപൊളി സാമ്പാറുണ്ട് പൊറോട്ടയ്ക്ക്. ഈ പൊറോട്ട 6 രൂപയാണ് വില. ലൈവായിട്ടാണ് അടിച്ചു കൊടുക്കണത്. മാത്രമല്ല ഈ പൊറോട്ടൻ്റെ കൂടെ ഇനി ബീഫിൻ്റെ ഗ്രേവി കൊടുക്കും, സാമ്പാർ കൊടുക്കും. അരക്കറിയുടെ സംഭവം എന്താ വെച്ചാൽ ഇവിടെ ഒരു സാധാരണക്കാരായ ആളുകളാണല്ലോ, അപ്പോൾ അവർക്ക് കുറച്ച് മതി. അപ്പോൾ മൂപ്പര് അതിൻ്റെ തന്നെ ഫുള്ളിൻ്റെ പകുതിയാക്കി 40 രൂപയ്ക്ക്. അപ്പോൾ ബീഫ് കഴിച്ചു എന്നായി, ബീഫും പൊറോട്ടയും കഴിക്കുന്നവർക്ക് അത് കഴിക്കാം. ബീഫ് കറി ഇത് 40 രൂപ, ബീഫ് കറി പൊറോട്ടയും അങ്ങനെ കഴിക്കാം. ഇനി സാമ്പാർ മാത്രം കഴിക്കണേ അങ്ങനെയും കഴിക്കാം കേട്ടോ. ബീഫ് കറി പൊറോട്ടയും തന്നെ അങ്ങട് തുടങ്ങാം. നല്ല തിക്കുള്ള ഗ്രേവിയാണ്. രണ്ട് വായിലേക്കാണ് ഈ പൊറോട്ട ഉണ്ടാവുള്ളൂ.
അങ്ങനെ നല്ല വറുത്തരച്ച തിക്കായിട്ടുള്ള ബീഫ് കറി. ഒരു പൊറോട്ട കാര്യമായി. നമ്മൾ ഷംസുഖാൻ്റെ അരക്കറി ബീഫ് ഫ്രൈ കേട്ടോ. ഇതിൻ്റെ ആ മസാല മുക്കണം. 40 12 52 റുപ്യ. ഒരു ചായയും കുടിക്കാം. ഒരു 60 രൂപയ്ക്ക് നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അടുത്തത് സാമ്പാർ. കാരണം ബീഫ് ഫ്രൈയും ബീഫ് കറിയും അവിടെ ഇരിക്കുമ്പോൾ നമ്മൾ സാമ്പാർ ഇവരുടെ സ്പെഷ്യലാണ്. അപ്പോൾ അത് കഴിക്കാം. നല്ല തിക്കുള്ള സാമ്പാറും പൊറോട്ടയും. സാമ്പാർ ഫ്രീ ആണ് കേട്ടോ. വാ, കുഞ്ഞു കടയെന്ന് പറഞ്ഞിട്ടല്ല, ഷംസുഖാൻ്റെ പാചകത്തിനെ കുറിച്ചിട്ട് പറയാൻ ഒരിക്കലും അർഹനല്ല. കാരണം അത്ര മാത്രം എക്സ്പീരിയൻസും ഡെഡിക്കേറ്റഡുമാണ് മൂപ്പര്. ആ വാക്കുകളിൽ നിന്ന് നമുക്ക് കേട്ടാൽ മനസ്സിലാവും. അപ്പോൾ എത്രയൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ വിശേഷങ്ങൾ. നല്ല അടിപൊളി ചായ ഉണ്ട്. ഷംസുഖാൻ്റെ കൂടെ സഹായത്തിന് ഒരാളും കൂടി ഉണ്ട്. അപ്പോൾ നിങ്ങൾ കൊല്ലത്ത് വരികയാണെങ്കിൽ NS ജംഗ്ഷൻ്റെ പരിസരത്ത് തന്നെയാണ് നമ്മളെ ഷംസുഖാൻ്റെ കട. അപ്പോൾ ഈ വഴി പോകുമ്പോൾ ഒന്ന് കഴിച്ചോളിയും. കുറച്ച് നേരം ഷംസുഖാനോട് വർത്താനം കൂടി പറയണം കേട്ടോ. ആ വർത്താനം പറയാൻ ഭയങ്കര താല്പര്യമുള്ള ആളാണ്, മനസ്സ് തുറന്ന് സംസാരിക്കുന്ന ആളാണ്. ഒന്ന് കൈ കാണിച്ചാൽ മതി എല്ലാവർക്കും. ഓക്കെ, ടാറ്റാ.
ടാറ്റാ.
ഓക്കെ.